പയ്യോളി ഇരിങ്ങലിലെ പ്രമുഖ കുടുംബമായ കുന്നങ്ങോത്ത് തറവാട്ടിലെ കുടുംബസംഗമം വടകര municipal chairperson K P Bindu ഉദ്ഘാടനം ചെയ്തു.
പഴയ കാലത്ത് നിന്ന് ഒരുപാട് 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 വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ ഈ ഒരു ഇന്നത്തെ ഒരു സമൂഹവും ഇന്നത്തെ കാലഘട്ടവും പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് എൻ്റെ ഒന്നും ഓർമ്മയിൽ ആ രീതിയിലേക്ക് വന്നില്ലെങ്കിലും കണ്ടു മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കൂട്ടുകുടുംബ വ്യവസ്ഥിതി എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിലേക്ക് ഒരുപാട് അംഗങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന ഒരു കുടുംബം, അതിനൊരുപാട് മാറ്റം വന്നു. ഇന്ന് അച്ഛനും അമ്മയും ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടി എന്നുള്ള രീതിയിലേക്ക് ഒരു അണുകുടുംബ വ്യവസ്ഥിതിയിലേക്ക് എത്തിയതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആ ഒരു എത്തി അല്ലെങ്കിൽ അണുകുടുംബ വ്യവസ്ഥിതിയെ നമ്മൾ കുറ്റം പറയേണ്ട കുറ്റം പറയുന്നതല്ല. എന്നാലും അച്ഛനും അമ്മയും തിരക്കായിരിക്കും, അതിനേക്കാൾ അപ്പുറത്തേക്കുള്ള തിരക്ക് നമ്മൾ മക്കൾക്കായിരിക്കും. ഈ രണ്ട് കൂട്ടരുടെയും തിരക്കിൻ്റെ ഇടയിലേക്ക് വരുന്ന വിള്ളലുകൾ ചെറിയ വിള്ളലുകളല്ല നമ്മളെ സമൂഹത്തിൽ നിന്ന് കണ്ടുവരുന്നത്. ആ വലിയ വിള്ളലുകൾ.
പയ്യോളി municipal chairman V K Abdurahman പ്രതിഭകൾക്ക് ഉപഹാരം വിതരണം ചെയ്തു. പ്രകാശൻ കുന്നങ്ങോട്ട് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത പ്രഭാഷകൻ ബിജു കാവിൽ കുടുംബ കൂട്ടായ്മയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. മുതിർന്നവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കൗൺസിലർ വിലാസിനി നാരങ്ങോളി, ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണ, മഠത്തിൽ നാണു മാസ്റ്റർ, എൻ ടി അബ്ദുറഹ്മാൻ, പടന്നയിൽ പ്രഭാകരൻ, രാജൻ കൊളാവിപ്പാലം, സി എം മനോജ് കുമാർ, മുജേഷ് ശാസ്ത്രി, നിതിൻ പുഴയിൽ, ബാബു കുന്നങ്ങോത്ത്, കെ കെ മിനി, വാളിയിൽ വസന്ത ടീച്ചർ, മൊയ്പോത്ത് K P Sathyan, Prakash Payyoli, Gopidas Thikkodi, P M Ashraf, K P Balakrishnan, K T Vinod, Vadakkel Shefeeq, Anwar Kayirikkandi എന്നിവർ സംസാരിച്ചു. സബീഷ് കുന്നങ്ങോട്ട് സ്വാഗതവും പ്രമോദ് കുന്നങ്ങോത്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും കളരിപ്പയറ്റ് പ്രദർശനവും നടത്തി. അഞ്ച് തലമുറയിൽപ്പെട്ടവർ കുടുംബസംഗമത്തിൽ പങ്കെടുത്തു.
Come on, come on, come on, come on, guys, come on. Encourage them, encourage them, come on. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം.